ആളൂർ പ്രസാദവരനാഥ ദേവാലയത്തിൽ വിശുദ്ധ യൂദാശ്ലീഹായുടെ ഊട്ടുതിരുനാൾ ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. രാവിലെ 7-ന് വിശുദ്ധ കുർബാന, തുടർന്ന് ഊട്ടുവെഞ്ചിരിപ്പ്, 10-ന് പ്രസുദേന്തി വാഴ്ച എന്നിവയുണ്ടായി. ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം മുഖ്യകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് പ്രദക്ഷിണം, ലതീഞ്ഞ്, നൊവേന എന്നിവയുമുണ്ടായി. കൂടാതെ വയനാട് ദുരന്ത ബാധിതർക്കായി ഇടവകയിൽ നിന്ന് സ്വരൂപിച്ച തുക തിരുനാൾ ദിനം മെത്രാന് കൈമാറി. വികാരി ഫാദർ ടിന്റോ കൊടിയൻ, ട്രസ്റ്റിമാരായ ജോസ് മാളിയേക്കൽ, ബിജോഷ് മേക്കാട്ടുപറമ്പിൽ, ജോയ് വടക്കേപ്പീടിക, ജനറൽ കൺവീനർ ഷാജു അരിക്കാട്ട് എന്നിവർ ഊട്ടുതിരുനാളിന് നേതൃത്വം നൽകി. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
സകലേശൻ പാവനരാക്കി തീർക്കട്ടെ. ജീവനെഴും തിരുസ്ലീവായ നിങ്ങൾ മുദ്രിതരാകട്ടെ, സംരക്ഷിതരായി തീരട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.